Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളൊരു യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുവേട്ടൻ ഞങ്ങളെ കാലത്ത് തന്നെ എട്ടാം മൈലിൽ കൊണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ നമ്മൾ എവിടെ പോവാണെന്ന് വെച്ചാൽ ഈ മലനിരകളുടെ ഭംഗിയൊക്കെ കാണുമ്പോൾ അറിയാം, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവാണ്, കട്ടപ്പനയിലേക്ക്. അപ്പോൾ നിങ്ങളെയും കൂടെ എൻ്റെ കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ നമുക്ക് കട്ടപ്പനയിൽ നാം നമ്മളിന്ന് ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം welcome back to my channel. അപ്പോൾ നമ്മളിതേ മുറിഞ്ഞുപുഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക കുട്ടിക്കാനത്ത് ചെന്നു. കുട്ടിക്കാനത്ത് ഇങ്ങനെ ബസ് സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ അധികം ലാഗടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ വീഡിയോസിലൊക്കെ അങ്ങനത്തെ ലാഗടിപ്പിക്കലും ബോറടിപ്പിക്കലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം, നമ്മൾക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കുട്ടിക്കാനം മരിയൻ കോളേജാണിത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് ബസ്സിലിരുന്ന് എടുക്കുന്നതാണ്. അപ്പോൾ ഇതേ നമ്മുടെ വഴിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഈയിടെ വഴിയുടെ എന്താ പറയുക റിനോവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വഴിയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം കുറച്ച് ദൂരം ഇങ്ങനെ നല്ല ഈ വഴിയൊക്കെ നേരത്തെ പണിതുകൊണ്ടിരുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ആകെപ്പാടെ തകർന്നൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രണ്ട് സൈഡിലും നമുക്ക് നല്ല തേയിലത്തോട്ടവും പച്ചപ്പും ഒക്കെ കാണാം. അപ്പോൾ എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണോ വെയിലടിച്ചിട്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര ഒരു വൈറ്റ്നെസ് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ്. അപ്പം നമുക്ക് എത്ര പ്രാവശ്യം കണ്ടാലും മതിയാവില്ല. ഇടുക്കി, കോട്ടയം ടു ഇടുക്കി നമ്മൾ പോകുന്ന ആ ഒരു വഴിയിലെ കാഴ്ചകളൊക്കെ അടിപൊളി വൈബാണ്. അപ്പോൾ ഇതേ നല്ല അടിപൊളി ഒരു ടേണ് നമ്മൾ തിരിഞ്ഞു. അപ്പോൾ ഈ ഹെയർ പിൻസ് എല്ലാം ചുറ്റി ചുറ്റിയാണല്ലോ നമ്മളിങ്ങനെ കട്ടപ്പനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വഴിക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ല അടിപൊളി എന്താ പറയുക കാണാനും അതുപോലെ തന്നെ നമുക്ക് ഓരോന്ന് എന്താ പറയുക എക്സ്പീരിമെൻറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള അടിപൊളി വഴിയാണ് നമ്മുടെ കട്ടപ്പന കോട്ടയം റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതേ ഏലപ്പാറയിലെത്തി. അപ്പോൾ ഏലപ്പാറ ടൗണിൽ ആകെ തിരക്കാണ്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കട്ടപ്പനയിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി വളവുകളും തിരിവുകളും എന്താ പറയുക കുന്നുകളും കുഴികളും ഒക്കെയാണ് കട്ടപ്പനയിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര രസമാണ്. എനിക്ക് തോന്നുന്നു ഇടുക്കിയിലുള്ളവർക്ക് പുറമേ ബാക്കി എല്ലാ ജില്ലകളിലും അല്ല എല്ലാ നാട്ടിലുള്ളവർക്കും നമ്മുടെ കട്ടപ്പന ഇടുക്കി എന്നൊക്കെ പറയുന്നത് ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതേ റോഡിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ദൂരം ഭയങ്കര എന്താ പറയുക വഴിയിലൊക്കെ ആയാലും ബ്ലോക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ കട്ടപ്പനയിലെത്തി. കട്ടപ്പന നമ്മുടെ അശോക ജംഗ്ഷനാണിത്. അശോക ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ ഇറക്കിറങ്ങിയിട്ട് സെൻട്രൽ ജംഗ്ഷനിൽ ചെന്ന് പഴയ സ്റ്റാൻഡ്, അവിടുന്ന് പുതിയ സ്റ്റാൻഡ്, അവിടെ കൊണ്ട് അവിടെയാണ് ബസ്സൊക്കെ നമ്മൾ പാർക്ക് ചെയ്തിടുന്നത്. അപ്പം നമ്മൾ പഴയ സ്റ്റാൻഡിലും ഇറങ്ങും, പുതിയ സ്റ്റാൻഡിലും ഇറങ്ങും. നമ്മൾ പഴയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാണ് നേരെ വീട്ടിലേക്ക് പോവുക.
എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ സെൻട്രൽ ജംഗ്ഷനാണ് കേട്ടോ. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് പഴയ സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ ഇതേ നമ്മൾ പഴയ സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ അധിക നേരം നിന്നില്ല, കാരണം പിള്ളേരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അധിക നേരം ഒന്നും അവിടെ നിൽക്കാണ്ട് നമ്മൾ ഇതേ ഓട്ടോയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഇതേ കുഞ്ഞിപ്പെണ്ണ് ഇച്ചാപ്പി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞെക്കി പിരിഞ്ഞിരിക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ ഒത്തിരി നാൾ കൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ദേ ഈ തൊട്ടടുത്ത് ഞാൻ റെക്കോർഡ് ചെയ്യണ സ്ഥലത്ത് പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശല്യം ഉണ്ടാവും. അപ്പോൾ ദേ ചിറ്റയുടെ ചെടികളാണ് കാണുന്നത്. നല്ല വീട് നിറയെ പൂച്ചെടികളാണ്. ഇവിടുന്നൊക്കെ ഞാൻ കൊണ്ടവിടെ വെച്ചിട്ടുണ്ട്. എന്തോ നമ്മളവിടുത്തെ ക്ലൈമറ്റിന് ഇതൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ എല്ലാം പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ദേ ചിറ്റയുടെ മോള് നമ്മുടെ സനുഷ കുറേ തേങ്ങ കരിക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മുറിച്ച് മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ തീരുന്ന അറിയുന്നില്ല, നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചിടുന്നേ ഉള്ളൂ. ഇതാണ് സനു, ആ നമ്മുടെ മിച്ചുക്കുട്ടനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് സനു. ഇത് സഞ്ജയ്, സച്ചു, ചിറ്റയുടെ ഇളയ മോനാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന് ഞങ്ങൾ വന്ന ദിവസം. അപ്പം എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഇങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ കറുമുറ കറുമുറാന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വെളിയിൽ എന്താ പറയുക, വെളിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ചിറ്റയുടെ കണിക്കൊന്നയാണിത്. അപ്പോൾ കണിക്കൊന്ന നല്ല പൂ തൊലഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചിറ്റ പറഞ്ഞു നീ ഇത്രേ എടുത്തുള്ളൂ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. പെട്ടെന്ന് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് വിട്ടതാണ്. ഈ ഇവിടെ എല്ലാവരും കളികളും കാര്യങ്ങളൊക്കെയാണ്.
കൊരങ്ങനും കൊരങ്ങനും കൂടെ പോന്നെ.
അപ്പോൾ ഈ പകലല്ലേ നമുക്കിതൊക്കെ ഒന്ന് ഷൂട്ട്, വെയിലാറി വരുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തിണ്ണയിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കോട്ടയത്തെ പോലെ നമ്മളിങ്ങനെ വേർത്തൊലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ആവി എടുക്കുകയും വേർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭയങ്കര ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ദേ ഇവിടെ നമ്മുടെ പെരയ്ക്കകത്ത് ഫുൾ ഓരോ തവണ വരുമ്പോഴും ഇങ്ങനെ ഓരോരോ ഡെക്കറേഷൻ ഇങ്ങനെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിറ്റയുടെ മോള് സനുഷ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അവിടെ ആ വരച്ചിരിക്കുന്ന പിക്ചറൊക്കെ അവൾ തന്നെ വരച്ചിട്ടുള്ളതാണ്. അവളുടെ റൂമിലും വീട്ടിലും എല്ലാം ഇങ്ങനെ എല്ലാം നല്ല വരച്ച് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടൊരു ലൈക്ക് കമൻറ്റൊക്കെ തരണം കേട്ടോ. പിന്നെ വെല്ലുമിച്ചി വന്നപ്പോൾ നമുക്ക് നല്ല പപ്പായ കൊണ്ടുവന്നു. അപ്പോൾ വെല്ലുമിച്ചി സാധനമൊക്കെ കൊണ്ടുവന്ന കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ പഴുത്ത പപ്പായയുടെ മുകളിലേക്ക് വെച്ചപ്പോൾ പപ്പായ ഇങ്ങനെ പ്ലിങ്ങെന്നായിപ്പോയി. അതുകൊണ്ട് പപ്പായ ഇങ്ങനെ കോരി ഐസ്ക്രീം കഴിക്കേണ്ട പോലെ കഴിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് പൊതുവേ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഈ പപ്പായ ഇങ്ങനെ ഓവറായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഇഷ്ടമില്ല. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കറുമുറാന്ന് ചെനച്ച ആ ഒരു പരുവമില്ല, അതാണ് ഇഷ്ടം. അപ്പോൾ വെല്ലുമിച്ചി നിൽക്കണോണ്ട് ഒരു സാധനം കൊണ്ടുവന്നാൽ അത് കളയിക്കില്ല. അതുകൊണ്ട് എല്ലാവരും പേടിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞ് പോയി. ഞാൻ പിന്നെ കുറച്ച് ആ പാത്രത്തിലേക്ക് കോരി മാറ്റി വെച്ചു, കുരു മാറ്റിയിട്ട് ഫേഷ്യൽ ചെയ്യാനായിട്ട്. അപ്പോൾ ചിറ്റി ഇവിടെ എന്നാ സേമിയ പായസം വെക്കുകയാണ്. അപ്പം സച്ചുവിൻ്റെ ബർത്ത്ഡേയും അതുപോലെ തന്നെ ഞങ്ങൾ വന്നതിൻ്റെ സന്തോഷത്തിലൊക്കെ ആയിട്ട് ചിറ്റ പറയുന്ന ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാം നമ്മൾ ചിറ്റ ഇങ്ങനെ സേമിയ പായസമൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെല്ലുമ്മച്ചി എന്താ പറയുക, എല്ലും കപ്പയും, നമ്മുടെ ഇടുക്കിയുടെ എന്താ പറയുക ഒരു ഫേവറേറ്റ് ഫുഡെന്ന് പറയാം, എല്ലും കപ്പയും കപ്പ ബിരിയാണി അതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോൾ വന്നാലും എന്നാ ഉണ്ടാക്കുന്നൊരു ഇതാണ്. ഇവിടെ മിക്കവാറും ഉണ്ടാവും. ഞാൻ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. കാരണം എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്ക് നോൺ വെജിനോട് വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആകെ കൂടിയിട്ട് ഇവിടെ വരുമ്പോഴുള്ള കഴിപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ചിറ്റയും വല്യമ്മച്ചിയും അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നതുകൊണ്ട് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ദേ ഫേഷ്യൽ ചെയ്യാനായിട്ടുള്ള പപ്പായ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ തണുത്ത് കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സേമിയ ഇങ്ങനെ സനു ഞുറുക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതേ ചിറ്റ ഫേസിൽ പപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചിറ്റ പറഞ്ഞു വീഡിയോയിൽ എടുത്തു കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ വൃത്തികേടായിട്ട് കാണൂലേ. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എൻ്റെ വ്യൂവേഴ്സിന് അറിയാമെന്ന് പറഞ്ഞപ്പോൾ ചിറ്റ നെയ്യൊക്കെ ഒഴിച്ചിട്ട് സേമിയ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, സേമിയ പായസമൊക്കെ വെച്ച് നമ്മൾ എല്ലാവരും കൂടെ കുടിക്കും. അപ്പോൾ അതേ വല്യമ്മച്ചി അടങ്ങിയിരിക്കില്ല ഒരു സെക്കൻഡ്, കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പരിപാടികൾ ഓരോരുത്തരിങ്ങനെ ചെയ്യുന്ന, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുപ്പും ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ സനു ഇറച്ചി വെട്ടുകാരിയായിട്ടിരുന്ന് പുറത്തിരുന്ന് ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുട്ടിയിൽ വെച്ച് വെട്ടിയാലല്ലേ എല്ലൊക്കെ നല്ല ഇതായിട്ട് പാകമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ വെളിയിലിരുന്ന് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഇടുക്കിക്കാരെ എല്ലാ ജോലികളും ചെയ്യും കേട്ടോ. കൊച്ച് ഒരുവിധം പ്രായം കഴിഞ്ഞവരൊക്കെ എല്ലാ ജോലികളും ചെയ്യും. അപ്പോൾ സനുവൊക്കെ വീട്ടിലെ എല്ലാ പണികളും ചെയ്യും, ഒരു മടിയും കൂടാണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, എൻജോയ് ചെയ്താണ് പണി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ചെറുതായിരുന്നപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് പണിയും തീരും, പണി ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അറിയില്ല. അപ്പോൾ അകത്തിങ്ങനെ പുകയും കരിയൊക്കെ വരാതിരിക്കാനായിട്ട് ചിറ്റ വെളിയിൽ ഒരടുപ്പ് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെ വലിയ വലിയ ഹെവി കുക്കിംഗ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ഇറച്ചി വേവിക്കലും അതുപോലെ തന്നെ അരി വെക്കലും അതായത് ചോറ് വയ്ക്കലും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടെ പിള്ളേർ ടെറസിൻ്റെ മുകളിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് പോയിട്ട് വന്നതാണ്. അപ്പം കുഞ്ഞൊന്നും ഒറ്റയ്ക്ക് വിടാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഓടി കയറിയിട്ടേ ഈ സ്റ്റെപ്പിൻ്റെ ഇടവഴി കാലൊക്കെ പോവും. അപ്പോൾ ദേ ചിറ്റ അവിടെ പായസം വെക്കുകയാണ്. അപ്പം സേമിയ പായസം വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ വിട്ടുപോയി. അപ്പം എല്ലാം ഇതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പായസം വെക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കപ്പ എല്ലും കപ്പയും വേവിക്കാനായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ സനു ഇതേ കുക്കറിൽ ഇറച്ചിയൊക്കെ അവൾ വൃത്തിയായി കഴുകി എല്ലാം സെറ്റ് ചെയ്ത് കുക്കറിൽ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും ഞാൻ പായസത്തിനുള്ള നമ്മുടെ നട്ട്സൊക്കെ വറുത്ത് കോരുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ എൻ്റെ വയറ്റിലും പോയിട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണം, ആകെപ്പാടെ അലമ്പും ബഹളവും ഒക്കെയാണ്, പിള്ളേരുടെ ബഹളം എല്ലാം ആയിട്ട്. ചിറ്റ അപ്പോൾ വെളിയിലിരുന്ന് ഇപ്പം എല്ലാം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മിച്ചാപ്പിക്ക് ഒരു കണിക്കൊന്ന പൂ കിട്ടി നമ്മുടെ വീട്ടിലത്തെ തന്നെ. അപ്പോൾ അത് നന്നായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ പൂവൊക്കെ വെച്ചിട്ട് ഇപ്പോൾ അവന്മാർക്ക് വലിയ ചൂടില്ല, അതുകൊണ്ട് തന്നെ വലിയ വഴക്കൊന്നുമില്ല. എന്നാലും അവരുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ആകെ കൂടിയിട്ട് സനുവിൻ്റെ കയ്യിൽ മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ സേമിയ പായസം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. സേമിയ പായസം റെഡിയായി. പിന്നെ ഇതേ നമ്മൾ സേമിയ പായസം മാറ്റിയിട്ട് ആ അടുപ്പിലേക്ക് തന്നെ കപ്പ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എല്ലും കപ്പ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനായിട്ടുള്ള കപ്പ നമ്മൾ അടുപ്പത്ത് വെച്ചു. അപ്പം നല്ല വിറകാണ്, അപ്പം നന്നായിട്ട് കത്തിക്കോളും. ഒന്നോ രണ്ടോ വിറകുണ്ടെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് തീ കത്തും. പിന്നെ ഇതേ നമ്മുടെ ബർത്ത്ഡേ ബോയുടെ കേക്ക് നമ്മൾ കട്ട് ചെയ്യണം. റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ ഉണ്ടാക്ക.
അപ്പോൾ സച്ചുക്കുട്ടൻ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദേ കട്ട് ചെയ്ത് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ കേക്ക്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് ഒന്ന് റിലാക്സ് ചെയ്തത്. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ വല്യമ്മച്ചിക്കും എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഈ കേക്ക് ഉണ്ടാക്കിയത് നമ്മുടെ ഒരു മാമൻ തന്നെയാണ്. അപ്പോൾ നല്ല ഫ്രഷ് കേക്കാണ്. അപ്പോൾ അതായത് ഫ്രഷ് ക്രീം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വാങ്ങിക്കുന്ന പോലെ അത്ര നമുക്ക് പേടിക്കേണ്ട. ഇപ്പോൾ അവിടെ ആണെങ്കിൽ നമ്മൾ ജോയ് മാർട്ടിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ ഇത് നമ്മുടെ ഒരു മാമനാണ്. അപ്പോൾ ഇത് കേക്കൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അവൻ്റെ മുഖത്തൊക്കെ തേച്ച് ഒന്ന് എന്താ പറയുക കൊളമാക്കി. അപ്പോൾ ഈ ഒരു ക്രീം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്റ്റിക്കി ഒരു പശപശപ്പില്ല. അപ്പോൾ അത് പായസം ചിറ്റ എടുത്തിട്ട് വന്നു. അപ്പോൾ അതിലാരോ റെഡ് വെൽവെറ്റിൻ്റെ പൊടിയൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും പായസം കുടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പായസം കുടിച്ചു. കാരണം ആ പ്ലേറ്റിൽ എടുത്തിട്ട് വന്ന സമയത്ത് ഞാനവിടെ ഉണ്ടായില്ല, അവിടെ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എല്ലാവരും പായസമൊക്കെ കുടിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വയറെപ്പോഴും ഫില്ലിങ്ങാണ്. അപ്പോൾ കാലിയായി കിടക്കത്തേയില്ല. അപ്പോൾ ഇതേ നമ്മുടെ കപ്പ ബിരിയാണി അത് കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വിളമ്പി എല്ലാം റെഡിയാക്കി. അപ്പോൾ അത് ഇളക്കുന്നതും കുഴക്കുന്നതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അതൊക്കെ വിട്ടുപോയി. കാരണം ഓരോ സ്ഥലത്ത് നമ്മൾ ഓടിയെത്തുമ്പോഴത്തേക്കും ഓരോ ഭാഗങ്ങൾ വിട്ടുപോകും. അപ്പോൾ അതേ കുഞ്ഞു പട്ടാളങ്ങളെയൊക്കെ നമ്മൾ താഴെ ഇരുത്തി, ഞാനും സനുവും കൂടെ താഴെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഇല ശരിക്കും അന്നേരം കട്ട് ചെയ്യുന്നവരും വിട്ടുപോയി. ഞങ്ങൾ വലിയൊരു ഇല ഇട്ടിട്ട് എല്ലാവരും കൂടെ താഴെ ഇരുന്നാണ് കഴിക്കാറ്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നാളെ നമ്മുടെ കട്ടപ്പനയിലെ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതായിട്ട് വരാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ മൊത്തത്തിലൊരു ഓളാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ നാളെ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.